ലഹരിക്കെതിരെ സംസ്ഥാനം വിപുലമായ കർമ്മ പദ്ധതികൾക്ക് രൂപം നൽകുമെന്ന് മുഖ്യമന്ത്രി. പക്ഷേ മദ്യനയം മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു. ഒന്നാം തീയതിയും മദ്യം നൽകാം. ലഹരിക്കെതിരെ സംസ്ഥാനം യുദ്ധം നടത്തുകയാണെന്ന് മുഖ്യമന്ത്രി pinarayi വിജയൻ ഇന്നലെ പറഞ്ഞപ്പോൾ തന്നെ ഒന്നാം തീയതിയും മദ്യം നൽകാമെന്ന തീരുമാനം അടക്കമുള്ള മദ്യനയം മന്ത്രിസഭാ യോഗം അംഗീകരിച്ചതും ഇന്നലെ തന്നെ. ഒരു ഭാഗത്ത് ലഹരിക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തുമ്പോൾ തന്നെ കേരളത്തെ കുടിപ്പിച്ചു കിടത്താനുള്ള സർക്കാർ തീരുമാനമാണ് ചർച്ചയാകുന്നത്. ലഹരിക്കെതിരെയുള്ള യുദ്ധത്തിൽ സമൂഹത്തിന്റെ പൂർണ്ണ പിന്തുണ വേണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഓരോ കുടുംബങ്ങളെയും മയക്കുമരുന്ന് നശിപ്പിക്കുകയാണ്. ലഹരി വ്യാപനത്തിന്റെ വർധന മൂലം ആത്മഹത്യകൾ വർദ്ധിച്ചു. സിന്തറ്റിക് ലഹരിയുടെ വർധന കൂടുതൽ ഗൗരവമുള്ള വിഷയമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ലഹരി ഉപയോഗം തടയാൻ ഇന്നും വകുപ്പ് തല യോഗം ചേർന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിവിധ വകുപ്പുകൾ ചെയ്യുന്നത് യോഗത്തിൽ അവതരിപ്പിച്ചു. മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ലഹരിക്കെതിരെ വിപുലമായ കർമ്മപദ്ധതികൾ ഉണ്ടാകുമെന്നും ഓപ്പറേഷൻ ഡി ഹണ്ട് കൂടാതെ ഡ്രഗ് ഇന്റലിജൻസ് ഉണ്ടാകുമെന്നും pinarayi വിജയൻ വ്യക്തമാക്കി. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലായിരിക്കും ടീമെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. എന്നാൽ ഇതിനു പിന്നാലെ പുതിയ മദ്യനയം മന്ത്രിസഭാ യോഗം അംഗീകരിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം വന്നു. ടൂറിസ്റ്റ് കാര്യങ്ങൾക്കായി ഒന്നാം തീയതിയും 3 സ്റ്റാറിന് മുകളിലുള്ള ഹോട്ടലുകളിൽ മദ്യം നൽകാമെന്നതടക്കമുള്ള പുതുക്കിയ മദ്യനയത്തിനാണ് ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയത്. വിവാഹം, അന്തർദേശീയ കോൺഫറൻസ് എന്നിവ സംഘടിപ്പിക്കുന്ന ഹോട്ടലുകൾക്കാണ് ഇളവ് നൽകിയിരിക്കുന്നത്. ഇവിടങ്ങളിൽ മദ്യം നൽകുന്നതിന് ചടങ്ങുകൾ മുൻകൂട്ടി കാണിച്ച് എക്സൈസ് കമ്മീഷണറുടെ അനുമതി വാങ്ങണം. പ്രത്യേക അനുമതി ദിവസം ബാർ തുറക്കരുതെന്നും ചടങ്ങിൽ മാത്രം മദ്യം വിളമ്പാമെന്നുമാണ് നിർദ്ദേശം. പഞ്ചനക്ഷത്ര സൗകര്യങ്ങളുള്ള യാനങ്ങളിലും മദ്യം നൽകാം. യാനങ്ങൾക്ക് ബാർ ലൈസൻസ് നൽകും. കള്ളുഷാപ്പുകളുടെ ദൂരപരിധിയിൽ മാറ്റമില്ല. 400 മീറ്റർ ദൂരപരിധി തുടരുമെന്നും നയം വ്യക്തമാക്കുന്നു. സർക്കാർ നിലപാടിലെ ഇരട്ടത്താപ്പ് ഇപ്പോൾ തന്നെ ചർച്ചയായിട്ടുണ്ട്.